ഈ കാണുന്ന ഇലകളാണ്, അല്ലെങ്കിൽ ഈ കാണുന്ന മരമാണ് ദന്തപ്പാല എന്നറിയപ്പെടുന്ന മരം. ഇത് കുറച്ച് ഇലകളെടുത്തിട്ട് നമ്മൾ വെളിച്ചെണ്ണയിൽ അല്ലെങ്കിൽ എണ്ണയിൽ ഈ ഇലകൾ അടത്തിയിട്ട് ഒരു സ്റ്റീലിൻ്റെ പാത്രമോ അല്ലെങ്കിൽ ഉരുളി പോലെയുള്ള പാത്രങ്ങളിൽ വെക്കുക, വെയിലത്ത് വെക്കുക, ചെറിയ വെയിലത്ത്, എന്ന് വെച്ചാൽ കൂടുതൽ ചൂടില്ലാത്ത വെയിലത്ത് വെച്ച് ഏഴ് ദിവസം ഒക്കെ ഉണക്കി, അത് ആ വെളിച്ചെണ്ണ ഉണക്കി എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ത്വക്ക് രോഗങ്ങൾ എന്തുണ്ടെങ്കിലും പറഞ്ഞ് വിശ്വസിക്കാത്ത അത്ര വലിയ അത്ഭുതകരമായ കാര്യമാണ് നടത്താ നടക്കണത്. ഇതുകൊണ്ട് നമ്മൾ ത്വക്ക് രോഗങ്ങളുണ്ടെങ്കിൽ ഈ വെളിച്ചെണ്ണ, അതായത് ഇത് കൂട്ടി വെയിലത്ത് വെച്ചുണ്ടാക്കിയ ആ വെളിച്ചെണ്ണ എടുക്കുക. അത് നമ്മുടെ ദേഹത്ത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ, അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ, പുരട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് സോറിയാസ് എന്ന് പറഞ്ഞ അസുഖത്തിന് പോലും, അപ്പോൾ അതിൻ്റെ ഗൗരവം മനസ്സിലാവുക, സോറിയാസ് അസുഖം പോലും മാറുന്നത് നമുക്ക് കാണാൻ പറ്റും. അത്ര എഫക്റ്റീവാണ് ഈ ഇല. ഈ ഇല ഉപയോഗിച്ചുള്ള വെളിച്ചെണ്ണയോ എണ്ണയോ ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ. ഈ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്ത് വന്ന്, ഇവിടെയല്ല, ഇത് വനത്തിൻ്റെ ഉള്ളിലാണ്, നമ്മുടെ നാട്ടിലുണ്ടത്. അപ്പോൾ ഈ ഇല വേണമെന്ന് പറഞ്ഞിട്ട് ഒരുപാട് അകലെ നിന്നാണ് നമ്മുടെ സുഹൃത്ത് വിളിച്ച് ഞാൻ ആളിവിടെ വന്ന് ഇല അടത്തിക്കൊണ്ട് പോയി. അവർക്ക് സോറിയാസായിട്ട് ബന്ധപ്പെട്ട കംപ്ലൈൻറ്റ് മാറ്റാൻ വേണ്ടിയാണ്. അപ്പം അത്ര ഗുണകരമായ ഒരു മരമാണിത്. ദന്തപ്പാല എന്നാണ് ഇതിനറിയപ്പെടുന്നത്. ഈ മരം വലിയ മരം, ഇതിപ്പോൾ ഒരു വലിപ്പമുള്ള മരമാണ്. ഇത്രയും വലിയ മരങ്ങൾ നാട്ടിലില്ല. ഇത് കാടിൻ്റെ ഉള്ളിലെ പാറയുടെ പാറക്കെട്ടിൻ്റെ ഉള്ളിലൊക്കെയാണ് ഈ മരം ഉണ്ടാവാറ്. അല്ലെങ്കിൽ കുന്നിൻ്റെ കുന്നും ചെരുവുകളിൽ കുന്ന് പാറയും കാര്യങ്ങളൊക്കെ ആയിട്ട് കല്ലും കട്ടയൊക്കെ ആയിട്ട് കിടക്കുന്ന സ്ഥലങ്ങളിലാണ് ഇത് കൂടുതൽ വളരണത്. അപ്പോൾ ഈ ഇല ഒരു കുറച്ചെടുക്കുക, കുറച്ചൊക്കെ എടുത്തിട്ട് നമ്മൾ വെളിച്ചെണ്ണയിലിട്ട് ഉണക്കാൻ വയ്ക്കുക. ആ വെളിച്ചെണ്ണ നമ്മുടെ ദേഹത്ത് പുരട്ടാൻ ഉപയോഗിക്കുക. നേരിട്ട് ഇലയമേ ഇല എടുത്ത് നമ്മൾ ഒടിച്ചു കഴിഞ്ഞാൽ ഈ ഇലയിലൊരു പാലുണ്ട് കണ്ട, നെറ്റിൽ പാലുണ്ടാവും. പാല് നിങ്ങൾക്ക് കാണാൻ പറ്റും എന്ന് വിചാരിക്കുന്നു. ആ പാല് നേരിട്ട് ദേഹത്ത് ഉപയോഗിക്കരുത്. ഇതിൻ്റെ ആ പശയാണ് ഈ വെളിച്ചെണ്ണയിൽ ചൂട് ചൂട് കയറി കഴിയുമ്പോൾ വെളിച്ചെണ്ണയിലേക്ക് അലിയുകയും അത് നമ്മുടെ ദേഹത്ത് പുരട്ടുമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം നേരിട്ട് നമ്മൾ പാല് പുരട്ടിയിട്ട് കളയാമെന്ന് നോക്കിയാൽ അവിടെ പൊള്ളൽ പോലെ വീഴും, കംപ്ലൈൻറ്റ് ഉണ്ടാകും. അതുകൊണ്ട് അത് ചെയ്യരുത് നമ്മൾ. ഓക്കെ, അപ്പോൾ ചെയ്യേണ്ടത് വെളിച്ചെണ്ണ, ഇത് ഉപയോഗിക്കുന്ന വെളി ഇത് ഉപയോഗിച്ച് ഉണക്കിയ വെളിച്ചെണ്ണ മാത്രം നമ്മൾ ദേഹത്ത് പറ്റിയാൽ സോറിയാസിസിന് പോലും, ആ സോറിയാസിസ് എന്ന് പറഞ്ഞ അസുഖത്തെ പോലും മാറ്റാൻ പറ്റും എന്നുള്ളതാണ്. ഏത് ത്വക്ക് രോഗമായാലും മാറാൻ ഇത് നല്ലതാണ്. എനിക്കിത് ചെറുപ്പം തൊട്ടേ അറിയാവുന്നതാണ്. നമ്മുടെ വീട്ടിൽ അമ്മ ഉപയോഗിച്ചാണ് ഇത് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ പേര് ദന്തപ്പാല. ഓക്കെ, ഇതെല്ലാവരും എല്ലാവർക്കും പറഞ്ഞു കേട്ടിട്ടുണ്ടാവും, പലരും കണ്ടിട്ടുണ്ടാവും. ആ ദന്തപ്പാലയുടെ വെളിച്ചെണ്ണ അല്ലെങ്കിൽ എണ്ണ ആയുർവേദ കടകളിലൊക്കെ മേടിക്കാൻ കിട്ടും എന്നാണ് എൻ്റെ അറിവ്.
കോട്ടക്കൽ ആദ്യ ആര്യവൈദ്യശാല ഇങ്ങനെയുള്ളിടത്തൊക്കെയാണെന്ന് തോന്നുന്നു ഇത് മേടിക്കാൻ കിട്ടുമായിരിക്കും. അപ്പോൾ ഇത് നിങ്ങൾക്ക് തന്നെ ഉണ്ടാക്കാവുന്നുള്ളൂ. ഇത് നമ്മൾ വെയിലത്ത് വെച്ച് കഴിയുമ്പോൾ തന്നെ അന്ന് തുടങ്ങി വയലറ്റ് നിറം കാണാൻ പറ്റും. വെളിച്ചെണ്ണ വയലറ്റ് കളറായിട്ട് ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഉണങ്ങുമ്പോഴേക്കും, വെയിൽ കൊണ്ട് ഉണങ്ങുമ്പോഴേക്കും വയലറ്റ് കളറിലേക്ക് ഈ വെളിച്ചെണ്ണ മാറും, ആവും. ഏഴ് ദിവസം വരെയാണ് ഏകദേശം ഉണക്കേണ്ടത്. പക്ഷെ നട്ടുച്ചയ്ക്കുള്ള വെയിലത്ത് വെക്കാനും പാടില്ല. ആ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഗുണമേന്മ പോവും, അതിൻ്റെ നിറം പിന്നെയും മാറും. അപ്പോൾ എന്ത് ചെയ്യണം? ഏകദേശം ഏഴ് ദിവസം ചെറിയ വെയിലത്ത് വെച്ച് ഉണക്കുക. ഏഴ് ദിവസം എട്ട് ദിവസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിഞ്ഞ് നമ്മൾ ഉപയോഗിക്കാൻ ശ്രമിച്ചാൽ അതിൻ്റെ ഗുണങ്ങളും കുറയും. അതൊരു ചെമ്പൻ കളറായി മാറും, ഒരു ഗോൾഡൻ കളറിലേക്ക് ആ വെളിച്ചെണ്ണ മാറും. അത് ഇത് വയലറ്റ് കളറിലായിരിക്കുമ്പോഴാണ് ഇത് ഉപയോഗിക്കേണ്ടത്. പക്ഷെ ആദ്യത്തെ ദിവസം ഉപയോഗിക്കരുത്. ആദ്യത്തെ ദിവസം കൊണ്ട് തന്നെ വയലറ്റ് കളർ കൂടുതൽ കാണിക്കും, ഇത്തിരി പച്ച കളറും കൂടി. പിന്നീട് അത് അല്പം വയലറ്റ് കളറായിട്ട് മാറും. അതാണ് ഉപയോഗിക്കേണ്ട വെളിച്ചെണ്ണ. അടിപൊളി സാധനമാണ്. നിങ്ങളെല്ലാവരും ഇത് ഉപയോഗിക്കണമെന്ന് ഞാൻ പറഞ്ഞത്. നമ്മുടെ ത്വക്കിൽ വരാവുന്ന എന്ത് കംപ്ലൈൻ്റ് ആയാലും മാറും.